ആ
എന്ത്
മറ്റേ ഡൈയുടെ കറ പോവാൻ.
എല്ലാവരും രാവിലെ തൂപ്പാണ്. അപ്പൊ ഞാനും തൂക്കാൻ നേരം തൂത്തിട്ട് വെള്ളം ഒഴിക്കണം.
രാവിലെ പല്ല് തേക്കാൻ പറഞ്ഞപ്പോ പറ്റത്തില്ല. അത് പോകുന്ന വഴിക്ക് പോകത്തുള്ളൂ. അവിടെ മൊത്തം തൂക്കത്ത് മൊത്തം.
So welcome to another day. ഇത് നമുക്കിവിടെ നനക്കണം. നമ്മുടെ ഗരാജ്. രാവിലെ തന്നെ ചൂട്, രക്ഷയില്ലാത്ത ചൂടാണ്. ജസ്ലിനായിട്ട് ഇവിടെ കളിച്ചോണ്ടിരിക്കുക ഞങ്ങള്. ജസ്ലിൻ്റെ ബലൂണിലൊക്കെ വരക്കുക. ഇതൊക്കെ വരച്ച ഞാനാ. JESLIN വരച്ച ഏതായിരിക്കും? ആ ഇത് തന്നെ. അയ്യോ കുട്ടി കുത്തി പൊട്ടിച്ചില്ലേ? പൊട്ടിച്ച ഇതാവും, കരയും JESLIN, ഠോ സൗണ്ട് വരും. അപ്പൊ ഇനി നമുക്ക് വേറൊരു പരിപാടി കൂടെ ഉണ്ട്. ഇനിയിപ്പോ കുറച്ച് കട കടകളിലൊക്കെ പോകാനുണ്ട്. ആലപ്പുഴ പോകണം. പക്ഷെ നല്ല ചൂടാ. ഇപ്പൊ ലിബി വരാൻ വേണ്ടി ഞാനവിടെ വെയിറ്റ് ചെയ്യാം. ലിബി പണിയില്ല. പൊട്ടിക്കുന്നതേ പൊട്ടിച്ച് ബലൂൺ പൊട്ടിച്ച്. ആരാ പൊട്ടിച്ച ബലൂൺ? ബലൂൺ പൊട്ടിച്ചാരാ? ബലൂൺ പൊട്ടിച്ചാരാ?
ഇച്ചിരി നേരം കൂടെ കാണല്ലേ. ഇടിയും മിന്നലും നന്നായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഈ ചൂടത്ത് പോവാ.
ദേ ഇടിയും മിന്നലും വെട്ടൊക്കെ കേട്ടോ.
ഓ അതുപോലത്തെ ചൂടാ. ഞാൻ റെഡിയായിട്ട് പുറത്തിറങ്ങിയപ്പോ ഒരാൾ ഞാനവിടെ പോകുന്നു പോവാന്ന് മനസ്സിലാക്കി വന്നിരിക്കും ഇവിടെ എൻ്റെ കൂടെ വരെ. ഞാനപ്പോ ഇവിടെ വന്നിരുന്നു. ലിബി അങ്ങോട്ട് മാറ്റിക്കേ.
Come on, girl. ഇത് പറ്റി ആവോ?
ഇനി പോവാ. വെയില, എല്ലാവരെയും കൊണ്ടുപോയായിരുന്നു JESLINെ. പക്ഷെ അത് കണക്കത്തെ വെയില. ഇത് റോഡെല്ലാം ഇങ്ങനെയായിരുന്നെങ്കിൽ ഇവിടെ തണലുണ്ട്. നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇനിയിപ്പോ പൈസ അടച്ചിട്ട് വീട്ടിലോട്ട് കുറച്ച് സാധനങ്ങളോട് വാങ്ങിക്കണം. അതോട് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും. വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളപ്പോൾ കടയിൽ പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളെവിടെയെങ്കിലും പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമ്മുടെ വണ്ടിയിലോട്ട് കയറി വരും.
നമ്മളാണെങ്കിൽ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അവർക്കൂടെ അനുയോജ്യമായ കാലാവസ്ഥയിൽ നമ്മൾ നമുക്ക് അവരെ പുറത്തോട്ട് കൊണ്ടുപോകാനൊക്കെ പറ്റത്തുള്ളൂ. സോ ഈ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടുള്ള സമയമാണ്. പിന്നെ ഞാൻ കൊണ്ടുവരാൻ ഇല്ലെങ്കിൽ ഞാൻ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അവരെ അവളെ എൻ്റെ കൂടെ കൊണ്ടുപോകുന്ന. അപ്പൊ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം വരുമെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് പിന്നെ റേഷൻ കടയിൽ പോയത്. റേഷൻ കടയിൽ പോയി സാധനം വാങ്ങിച്ചു. അപ്പൊ അമ്മ പറഞ്ഞിരുന്ന കട തുറക്കത്തില്ലെന്ന്, അതുകൊണ്ട് പോയപ്പോ സാധനമൊന്നും എടുക്കാൻ. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി കണ്ട കട തുറന്നിരിക്കുന്നത്, റേഷൻ കട തുറന്നിരിക്കുന്നത്. അപ്പൊ വീണ്ടും ഇവിടെ വന്നിട്ട് തിരിച്ചു പോയി, പോയി സാധനം വാങ്ങിച്ചിട്ട് വന്നു. ഓക്കെ, JESLIN ഉറക്കി. ഞങ്ങളെല്ലാവരും ഉറങ്ങി എണീറ്റു. ലിബി ഞാനും എല്ലാവരും വീട്ടിലെല്ലാവരും ഉറക്കമായിരുന്നു. സോ ഉറങ്ങി എണീറ്റപ്പോൾ ഇത്രയും സമയമായി. സോ ഇന്നത്തെ ദിവസം ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. So that is end of the day.